തേക്കിന്റെ ഇല വീണിട്ട് നല്ലോണം അടിച്ചു വരാണ്ട് കേട്ടോ. കുറേ ഉണ്ട് അടിക്കാൻ. ഇപ്പോൾ തന്റെ കൂടെ അടിച്ചു വരാൻ തവരും ഉണ്ട്. നിങ്ങളും ഉണ്ട് എന്റെ കൂടെ. അപ്പോൾ അതിന്റെ കൂടെ നിൽക്കുന്നുണ്ട് രണ്ടാളും. പറഞ്ഞല്ലേ മൂന്നാളായിരുന്നു കേട്ടോ. ഒരാളെ നായ്ക്കൾ കൊണ്ടുപോയി. ഇവരെ മാത്രം ഇടയ്ക്കെപ്പോഴേലും വിട്ടുന്നതാണേ. ഞാൻ വിചാരിച്ചു ഇവർ കുറച്ച് സൈസ് വലുതല്ലേ, നായ്ക്കൾ കൊണ്ടുപോകണ്ടാവില്ലായിരിക്കും. കൂട്ടത്തോടെ വന്നിട്ട് കൊണ്ടുപോയി. രണ്ടാളിപ്പം എന്റെ കൂടെ തന്നെ നടക്കണത്. ബാ, ഇവനെ അടിച്ചു വരട്ടെ. ഇങ്ങോട്ട് വരി. ഇങ്ങോട്ട് വായോ പാത്തു, വായോ. ആ, പാത്തുന്റെ മമ്മി ഇവിടെയാണ്. ഇങ്ങോട്ട് വാ.
ഇവിടെ നമ്മളെ പാത്തൂസ്. വെള്ളം വേണോ? വെള്ളം വേണടി? വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? കേട്ടോ. അപ്പോൾ ഇതാ കുറേ തേങ്ങ ഒക്കെ പൊറുക്കി പൊളിക്കണതാ. വെയിലുണ്ടെങ്കിൽ വെട്ടിടും, അല്ലെങ്കിൽ ഇതുപോലെ മില്ലിക്കൊണ്ടാ വെച്ചിട്ട്. ഇടയിൽ മഴ പെയ്യണോണ്ടേ വെട്ടിയിടാൻ പേടിയാണിപ്പോൾ. മഴ കൊണ്ട് വെട്ടിയാൽ ഭയങ്കര വെട്ടാൻ എളുപ്പമാണ്, പിന്നെ അതിന്ന് എടുക്കാനും ഇടാനൊക്കെ പ്രയാസം. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. ആഹാ, കുട്ടുവാവ അതിന്റെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുകയാണ്. അവനൊന്ന് മാറ്റട്ടെ അതിന്റെ ഉള്ളിൽ. കുറേ പൊങ്ങാണ്.
പൊങ്ങാണ്.
പൊങ്ങ് കുറേ ഉണ്ട്.
പൊങ്ങ് വെട്ടായിരുന്നു. ഇവർക്ക് തിന്നാനല്ലേ?
പൊങ്ങ.
അത് കൊടുക്കലടക്കൂലല്ലോ.
പൊങ്ങ് നമുക്ക് എണ്ണക്കെടുക്കാം.
ഇതാ പൊങ്ങോള്.
കുറേ പൊങ്ങൊക്കെ അല്ലേ, അതൊക്കെ എണ്ണക്കെടുക്കാം.
പൊങ്ങോള്. ഇതാ ബാക്കി പൊങ്ങ.
എണ്ണക്കുള്ളതിന്റെ കൂടിന്റെ അടിയിൽ കിട്ടാ മതി.
അമ്മ എന്താ ചെയ്യണേ? ഇന്നെന്താ ചെയ്യുന്നത്?
കിട്ടോ?
ഇന്നെന്താ അമ്മ ചെയ്യുന്നത്?
തേങ്ങ പൊറുക്കലാണേ, തേങ്ങ പൊറുക്കേ. ഈ തേങ്ങ മൊത്തം പൊറുക്കിയെടുക്കണം തൊടിയിട്ട്. ഇത് നമുക്ക് വേണ്ടത് പൊറുക്കിയെടുക്കും, കുറച്ച് നമുക്ക് ബാക്കി എടുക്കണം.
ഒക്കെ ഉണക്കാണ്.
എത്രയൊക്കെ മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാം.
ഓക്കെ.
നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. ഇനി അതിന്റെ അടിയിലൊക്കെ ഉണ്ട്. ഇനി ആ ബാക്കിൽ കുറച്ചും കൂടി പൊക്കാണ്.
ഞാൻ കൂട്ടി ഇടണോ?
കൂടിന്റെ അടിയിൽ, കോഴിക്കൂടിന്റെ അടിയിൽ കിട്ടും. നമ്മൾ മല്ലിക പൂവൊക്കെ
ഇവിടെ കൊറേ ഉണ്ടല്ലോ അല്ലേ?
ഇനി അത് കത്തിക്കണം അവിടെയൊക്കെ.
ഹായ് മല്ലികപ്പൂവ്.
വെയിൽ പറ്റാൻ എന്നിട്ട് വേണം കത്തിക്കാൻ. രസല്ലേ ഇതൊക്കെ?
ഇത് വാടില്ലേ കുറച്ചൊക്കെ.
ഈ പിന്നീത്തെ കണ്ടത്തിലുണ്ട്, നാളെ എടുക്കാല്ലേ? അല്ല, അവിടെ ഒരു തെങ്ങിന്റെ അടിയിൽ കുറേ കിടക്കുന്നുണ്ട്. ചെറുതാണ്, കുറേ ചെറുതാണ്.
അങ്ങനെ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇന്ന് മൊത്തം നാളികേരം പൊറുക്കലൊക്കെ ആയിരുന്നു കേട്ടോ. കുറേ ദിവസമായി നാളികേരം അവിടെ ഇവിടെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.